ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലേവ്യ പുസ്തകം 25-ാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ വായിക്കട്ടെ. അതിൻ്റെ 25-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് തൻ്റെ അവകാശത്തിലേതായാലും വിറ്റാൽ അവൻ്റെ അടുത്ത ചാർച്ചക്കാരൻ വന്ന് സഹോദരൻ വിറ്റത് വീണ്ടുകൊള്ളണം. 27-ാം വാക്യത്തിൽ അത് വാങ്ങിയിരുന്ന ആൾക്ക് മടക്കിക്കൊടുത്ത് തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി വരണം. 28-ാം വാക്യത്തിൻ്റെ അവസാനവും അവൻ തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ള ആഹ്വാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം എല്ലാ കാലത്തും നഷ്ടപ്പെട്ടതിനെ വീണ്ടുകൊള്ളണം, വീണ്ടെടുക്കണം എന്നുള്ള ആ വലിയ ഉത്തരവാദിത്വം മനുഷ്യന് കൊടുക്കുക മാത്രമല്ല, താൻ തന്നെ തൻ്റെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് മനുഷ്യവേഷമെടുത്ത് മറിയയുടെ ഉദരത്തിൽ ഉരുവായി വന്നത് തന്നെ പാപം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെയും പാപം നഷ്ടപ്പെടുത്തിയ വികലമാക്കിയ ഈ ഭൂമിയെയും വീണ്ടെടുക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടാണ്. ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്ത കൽപ്പനകളിൽ ആ യോബേൽ സംവത്സരത്തിൽ തങ്ങളുടെ അവകാശം നഷ്ടപ്പെടുത്തിയവർ, തങ്ങളുടെ ആ വസ്തുവകകൾ നഷ്ടപ്പെടുത്തിയവരെല്ലാം വീണ്ടുകൊള്ളണം. അതിന് വീണ്ടുകൊള്ളുവാൻ ആ അവകാശിയായ ആള് വരുവോളം അതിനുവേണ്ടി കാത്തിരിക്കണം, അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ആഹ്വാനം ആവർത്തിച്ച് പറയുന്നു. റൂത്തിന്റെ പുസ്തകത്തിലും നാം അതാ കാണുന്നത്. ബോവസ് എന്ന ആ വലിയവനായ ധനവാനായ സ്നേഹസമ്പന്നനായ വ്യക്തി റൂത്തിനെയും അല്ല നവോമിയെയും അവൾക്കുള്ളതിനെയും മുഴുവനും രൂത്തിലൂടെ വീണ്ടുകൊള്ളുന്നതായും നാം കാണുന്നുണ്ട്. 1 ശമൂവേൽ 30-ാം അധ്യായത്തിൽ ദാവീദിന്റെ ജീവിതവും നാം നോക്കുമ്പോൾ അമാലേക്യർ അപഹരിച്ചു കൊണ്ടുപോയതെല്ലാം ദാവീദ് വീണ്ടുകൊള്ളുന്നു എന്നുള്ള ആ വസ്തുത എത്ര സന്തോഷത്തോടെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവം തൻ്റെ വലിയ വേല അവിടെ നിവർത്തിക്കുകയാണ്. പാപം വഷളാക്കിയ ഭൂമിയെ മുഴുവനുമായി പുതുതാക്കി തീർക്കുന്നു. പഴയ ആകാശവും പഴയ ഭൂമിയും ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോയി. പുതിയ ഭൂമിയും പുതിയ ആകാശവും നിർമ്മിച്ചു. പാപത്താൽ വഷളാക്കപ്പെട്ട മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി വീണ്ടുകൊള്ളുന്നതായ അനുഭവം. ആ പുതുക്കപ്പെട്ട അനുഭവത്തിലേക്കാണ് കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത്. അവൻ സകലവും പുതിയതാക്കുന്നു. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് അതല്ലേ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അവൻ സകലവും പുതുതാക്കി തീർക്കുന്നു. ആ പുതുക്കപ്പെട്ട അനുഭവം.
ആ മുഴുവനും പാപം നഷ്ടപ്പെടുത്തിയത് മുഴുവൻ വീണ്ടുകൊണ്ട് തൻ്റെ തേജസ്സും തൻ്റെ മഹത്വവും തൻ്റെ പ്രതാപവുമെല്ലാം ഈ ഭൂമിയിലൂടെയും ഈ ലോകത്തെ മനുഷ്യരിലൂടെയും വെളിപ്പെടുത്തുന്ന ദൈവകൃപയുടെ ആഴത്തെയാണ് നാം വേദപുസ്തക ചരിത്രത്തിലുടനീളം കാണുന്നത്. വേദപുസ്തകം ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് വേലയുടെ മനോഹരമായ ഒരു ചിത്രമാണ്. ക്രൂശിൽ കർത്താവ് മുഴുവനും നിവൃത്തിയായി എന്ന് പറഞ്ഞപ്പോൾ ആ തൻ്റെ വീണ്ടെടുപ്പ് വേല പൂർണ്ണമായും പൂർത്തീകരിച്ചു എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പാപത്താൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ചു. ദൈവസന്നിധിയിലേക്ക് അവർക്ക് പ്രവേശനം കൊടുത്തു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് ചൊരിഞ്ഞു കൊടുത്തു. ഇനി അവർ അന്യരും പരദേശികളുമല്ല, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്, അവൻ്റെ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണെന്നുള്ള വാഗ്ദത്തം കൊടുത്തു. നാം ഇന്ന് ആ വീണ്ടെടുപ്പിൻ്റെ ആ വലിയ സന്തോഷത്തിൽ കർത്താവിനോടൊപ്പം ജീവിക്കുന്നുണ്ട്. ആ വീണ്ടെടുപ്പിൻ്റെ മഹത്വം നാം തിരിച്ചറിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പാപത്തിനും സാത്താനും അടിമകളായിരുന്ന ആ സമയത്ത് കർത്താവ് തൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു. നമുക്ക് വീണ്ടെടുപ്പിൻ്റെ അവകാശം തന്നു. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ച കർത്താവിൻ്റെ ആ വലിയ കൃപയോർക്കുക. യോബേൽ സംവത്സരം ഇസ്രായേൽ ജനത്തിന് ഒരു വീണ്ടെടുപ്പ് വർഷമായിരുന്നു. അവര് ആ നഷ്ടപ്പെട്ട അവകാശത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആ നഷ്ടപ്പെടുത്തിയവൻ അതെന്ത് ആശ്വാസത്തിന്, സമാധാനത്തിനും സന്തോഷത്തിനും മുഖാന്തരമായി തീർന്നു. അതിലൊക്കെ എത്രയോ ഉപരിയാണ് പുതിയ നിയമവിശ്വാസികളായ നമുക്ക് ലഭിച്ച ആ പുതുക്കപ്പെട്ട അനുഭവം. ഇനി നാം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. പാപം വഷളാക്കി ലോകത്തെ കർത്താവ് പുതുതാക്കി. ആ പുതിയ മനുഷ്യനെ ആ പുതിയ ഭൂമിയിൽ വസിപ്പിക്കുന്ന വലിയ വാഗ്ദത്തത്തിനായി നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.